അസുറോ ഐറോ, ഇനി നമുക്കേ ഒരു സാധനം കാണിച്ചു തരാം. നമ്മളെ ഈ നിൽക്കണതാ, ഇതാണ് നമ്മളെ കശുവണ്ടി പറങ്കിയാങ്ങല്ലേ. അപ്പൊ നമുക്ക് അണ്ടിപ്പരിപ്പ് തിന്നാലോ? അപ്പൊ നമുക്ക് അണ്ടി മുളച്ച പരിപ്പില്ലേ, അതുണ്ടോ നോക്കാം നമുക്ക്. ഇവിടെ ഒക്കെ ഉണ്ടാവും, നോക്കാം നമുക്ക്. ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉണ്ട്. ഇത് നിൽക്കണേ കണ്ടാ? ഇതാ, ഇതാണ് അണ്ടിപ്പരിപ്പ്. നമ്മളെ കശുവണ്ടില്ലേ, കാഷ്നട്ട്, ആ സാധനമാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒക്കെ കുറേ ഉണ്ട്, നമുക്കൊന്ന് പറിച്ചെടുക്കല്ലേ. ഇത് നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. നമ്മളെ അണ്ടിപ്പരിപ്പില്ലേ, നമ്മൾ വറുത്തിട്ടൊക്കെ അല്ലേ തിന്നല്. ഇത് നമുക്ക് പച്ചക്കലി തിന്നാൻ പറ്റും. അപ്പൊ അതൊക്കെ നമുക്ക് പറിച്ചെടുക്കല്ലേ. നോക്കാം. ഇത് അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്, ഇവിടെ ഒരുപാടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ അണ്ടിപ്പരിപ്പ് ഫുള്ള് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയുണ്ട്, ഇതിന്റെ ടേസ്റ്റ് നമുക്ക് അറിയണ്ടേ? ഞാൻ എടുത്തുതരാം. പിന്നെ കറ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഞെട്ടില്ലേ, ഈ എട്ട് ഭാഗം തിന്നണ്ട കേട്ടോ, അത് വരെയുള്ളത് തിന്നട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ്, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കട്ടാ. അത് നോക്ക്, നമ്മൾ ബദാമൊക്കെ തിന്നണ മാതിരി അണ്ടിപ്പരിപ്പിന്റെ ടേസ്റ്റ് ഒരേ മാതിരിയല്ലേ പച്ചക്ക് തിന്നുമ്പോ. അയ്യോ. അപ്പൊ ചങ്ങായി പറ, ഇതാണ് നമ്മളെ കശുവണ്ടിയുടെ പരിപ്പ്. ഇത് മുളച്ച പരിപ്പാണ് കേട്ടോ, നമ്മളെ പച്ച കളറുള്ള. ഇത് കിട്ടുന്നവരൊക്കെ ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നല്ല പഴയ കാലത്തെ നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവർക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇവർക്ക് ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? സൂപ്പറല്ല? സൂപ്പർ സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.